സച്ചിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെയും പിറ്റേ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാണാൻ താല്പര്യമുള്ളവർ കയറി കാണാൻ ശ്രമിക്കണം കേട്ടോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന ഒടുവില് ചന്ദ്രമതി കട്ടക്കലിപ്പ് മുറിയിലിരിക്കുന്ന സമയത്ത് ഭാമ വന്നിട്ട് പറഞ്ഞു, ചന്ദ്രേ നീ ഇത്രയ്ക്ക് എന്താണെങ്കിലും ദേഷ്യം കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. നിന്റെ കയ്യിലല്ലേ തെറ്റ്, നീ എന്തിനാ പിന്നെ ഇത്ര ദേഷ്യം കാണിക്കണേ? രേവതി പാവല്ലേ എന്നൊക്കെ ചോദിച്ചു. ചന്ദ്രമതിക്ക് ഒട്ടും കൂടി ഇഷ്ടപ്പെട്ടില്ല. ചന്ദ്രമതി പറഞ്ഞു, അവളുടെ അഹങ്കാരം ഞാൻ തീർത്തു കൊടുക്കുന്നുണ്ട്. ഈ ചന്ദ്ര ആരാന്നറിയത്തില്ല, ഞാൻ അവളുടെ കാല് പിടിച്ച് മാപ്പ് പറയണം പോലും. അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. ശ്രുതി വന്നിട്ട് പറഞ്ഞു, അതെ അമ്മ, അമ്മയുടെ വള ഇതാന്ന് പറയണ. വളയോ? എന്തിന്? ഞാനത് അവൾക്ക് പിച്ച് കൊടുത്തല്ലേ, അത് നീ എന്തിനെടുത്തോണ്ട് വന്നേ? അമ്മേ അത് വേണ്ട, അമ്മയുടെ വള കൊടുത്ത് കടം വീട്ടേണ്ട കാര്യമൊന്നുമില്ല. ശ്രുതിക്ക് വേണ്ടിയിട്ടല്ലേ അമ്മ അങ്ങനെ ചെയ്തേ, അത് ഞാൻ വീട്ടിക്കോളാന്ന് പറയണ ആ കടം. നീ കൊടുക്കാന്നോ? അതെ ഞാൻ പണം കൊടുത്തോളാം. വേണ്ട അമ്മ, ഇനിയിപ്പോ അതിന്റെ പേരിൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, അമ്മയുടെ വള അമ്മ തന്നെ ഇട്ടോളാൻ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, എനിക്ക് വേണ്ട, ഇതുകൊണ്ട് അവൾക്ക് തന്നെ കൊടുത്തേക്കാൻ പറയണം. ആ സമയം ശ്രുതി പറഞ്ഞു, ഞാനിത് അലമാരിക്കകത്തേക്ക് വെച്ചേക്കാന്ന് പറഞ്ഞുകൊണ്ട് അലമാരിക്കകത്തേക്ക് അങ്ങോട്ട് കൊണ്ടുപോയി വെക്കുവാണ്. ആ സമയം ശ്രുതി ചന്ദ്രമതിയുടെ കാലിലേക്ക് വീണു. അമ്മേ എന്നോട് ക്ഷമിക്കമ്മേ, ഞാൻ കാരണം അമ്മയ്ക്ക് ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നേ. അപ്പോഴേക്കും ഭാമ പറഞ്ഞു, എടാ നിനക്ക് നാണമുണ്ടോ സുധി? നീ വലിയ വിദ്യാഭ്യാസം ഉള്ളവനാണ്, വിവരമുള്ളവനാന്ന് പറഞ്ഞിട്ട് നിന്നെ പഠിച്ചിട്ട് അവന്മാര് കടന്നു കളഞ്ഞില്ലേ? ആ സമയം സുധി പറഞ്ഞു, ആർക്കും ഇങ്ങനെയൊക്കെ ഒരു അബദ്ധം പറ്റും, ഇത് അബദ്ധമല്ലല്ലോ, ശരിക്കും നിന്നെ കളിപ്പിച്ചിട്ട് പോയതല്ലേ. ചന്ദ്രമതി പറഞ്ഞു, എടാ നീ കാരണം എനിക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നേ, നിനക്ക് നാണമുണ്ടോ? നീ വലിയ പഠിപ്പുള്ളവനാണ്, പഠിച്ച് നല്ല ഉയരങ്ങളിൽ എത്തിക്കഴിയുമ്പോ എനിക്ക് നല്ല പേരും പ്രശസ്തിയൊക്കെ കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ഇപ്പൊ കിട്ടിയിരിക്കുന്നോ. നീ കാരണം ഓരോ ദിവസം എനിക്ക് പ്രശ്നങ്ങൾ മാത്രം ഉണ്ടായിട്ടുള്ളൂ. നീ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്നെക്കുറിച്ച്? അന്നും ഇന്നും അതേ, എല്ലാവരുടെയും വായിരിക്കുന്ന കേൾക്കാനേ എനിക്ക് യോഗം. അങ്ങനൊന്നും പറയല്ലമ്മേന്നും പറഞ്ഞ് കാലിലേക്ക് വീണ് കരയുവാണ്. എന്ത് ചെയ്യാനാ, മകനായി പോയില്ലേ, ഇനി എന്തേലും ചെയ്യാൻ പറ്റുമോ? ശ്രുതി പറഞ്ഞു, അമ്മ വിഷമിക്കൊന്നും വേണ്ട, അമ്മ ധൈര്യമായിട്ടിരിക്കുക, പണമൊക്കെ ഞങ്ങൾ കൊടുത്തോളാം, ഞാൻ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ല നീ എന്തിനാ മോളെ കൊടുക്കണേ, നീ കൊടുക്കണ കാര്യമൊന്നും ഇല്ലാന്ന് പറയണേ. ഏയ് കൊടുക്കാതിരിക്കാൻ പറ്റില്ല അമ്മേന്ന് പറഞ്ഞു. ഭാമ പറഞ്ഞു, ചന്ദ്രേ നീ മാപ്പ് പറയണ തിരുന്ന പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. മുമ്പ് രവിയേട്ടൻ നിന്നെ പലപ്പോഴും വഴക്ക് പറഞ്ഞിട്ടുണ്ട്, ദേഷ്യപ്പെട്ട് അടിക്കാനൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും നിന്നോട് മിണ്ടാതിരുന്നിട്ടില്ല. പക്ഷെ ഇപ്പൊ കണ്ടില്ലേ നിന്നോട് മിണ്ടാതിരിക്കുന്നേ. ഇതങ്ങനെ പെട്ടെന്നൊന്നും തീരുന്ന പ്രശ്നമാണെന്ന് എനിക്ക് തോന്നില്ല. അതുകൊണ്ട് രവിയേട്ടൻ പറയുന്ന കാര്യം ചെയ്യുന്നതായിരിക്കും നിനക്ക് നല്ലത്. പക്ഷെ ചന്ദ്രമതി അങ്ങനെ തോറ്റു കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ചന്ദ്രമതി ഭാമയോട് പറഞ്ഞു, ഭാമേ എനിക്ക് പുറത്തെവിടെയെന്ന് പോണം. പുറത്തെവിടെ പോകാനായിട്ടാ? ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരാം, നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാന്ന് പറഞ്ഞു. ശരി, ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ചന്ദ്രമതി കുളിക്കാൻ കയറി കഴിഞ്ഞപ്പത്തിന് ശ്രുതി ശ്രുതിയോട് പറഞ്ഞു, അല്ല നീ എന്തിനാ അങ്ങനെയൊക്കെ പൈസ കൊടുക്കാന്ന് പറഞ്ഞേ? ഇനി എവിടുത്തെടുത്തിട്ട് കൊടുക്കും? പിന്നെ എന്ത് ചെയ്യണം? പണം കൊടുക്കില്ല എന്ന് പറയണോ? അങ്ങനെ പണം കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സച്ചി വെറുതെ ഇരിക്കും നിനക്ക് തോന്നുന്നുണ്ടോ ശ്രുതി?
അതിനല്ലേ അമ്മയുടെ സ്വർണ്ണം ഉണ്ടായിരുന്നേ, അമ്മയുടെ വളയം കൂടെ കൊടുത്താ പോരായിരുന്നോ? ഉഫ്, എന്റെ ദൈവമേ, നിങ്ങളെ ഉണ്ടോ തല്ലിക്കൊല്ലാനുള്ള മനസ്സാ ശ്രുതി എനിക്ക് തോന്നേ. ഇത്രയ്ക്ക് നാണം കെട്ടവനായി പോവരുത്. ഓ, നിങ്ങളൊരു മനുഷ്യൻ തന്നെയാണോ? ഇത്രയെങ്കിലും നാണം നിങ്ങൾക്കുണ്ടോ? ഇവളെന്താ ഇങ്ങനെയൊക്കെ പറയണേ? ഒരു പൊട്ടനെ പോലെ നിൽക്കുകയാണ് ശ്രുതി. ശ്രുതി ഒന്ന് ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. കാരണം ശ്രുതിക്ക് നാണക്കേട് കൊണ്ട് തൊലി ഉരിഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ ശ്രുതിക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല. ആ പൈസ ആ സ്വർണം കൊടുത്തിട്ടാണെങ്കിലും കടം വീട്ടണമെന്നൊരു ചിന്ത അവന്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അമ്മയുടെ സ്വർണം പോയാ പോട്ടെ എന്നൊരു ചിന്തയായിരുന്നു. തന്റെ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിക്ക് നടക്കണം. ആ സമയം രേവതി ടെറസിലിങ്ങനെ വല്ലാതെ വിഷമിച്ച് സങ്കടപ്പെട്ട് കരഞ്ഞോണ്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോഴേക്കും വർഷേ സച്ചി അങ്ങോട്ട് വന്നു. വർഷ ചോദിച്ചു, എന്തിനാ രേവതി എടുത്തി, രേവതി ചേച്ചി എന്തിനാ കരയണെന്ന് ചോദിക്കുകയാണ്. എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല. കണ്ടില്ലേ, തെറ്റ് ചെയ്തത് അമ്മയും സുതി, എന്നിട്ടിപ്പൊ കരയുന്ന ആരാ ഇവള്? നീ എന്തിനാ ഇങ്ങനെ കരയണേ? കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് പറയണ. വർഷ പറഞ്ഞു, അത് ശരിയാ, കരഞ്ഞിട്ടൊന്നും ഒരു പ്രയോജനമില്ല. അല്ലെങ്കിൽ ഇവിടെ ആന്റിയല്ലേ തെറ്റ് ചെയ്തേ, എന്നിട്ട് ആന്റിക്ക് വല്ല കുലുക്കമുണ്ടോ? ആന്റി അങ്കിളുമായിട്ട് വഴക്കിട്ട് പോയി ഇരിക്കുമല്ലേ. ആ സമയത്ത് വർഷ ചോദിച്ചു, അല്ല വേറൊരു കാര്യമുണ്ട്, എന്തിനാ ആ ബാമാന്റി ഇങ്ങോട്ട് വിളിപ്പിച്ചേ? വിളിപ്പിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? സച്ചി പറഞ്ഞു, ആ ബാമാന്റി വന്ന് പറയുവാണെങ്കിൽ ഒരുപക്ഷെ അമ്മ കഥ തുറക്കുമെന്ന് വിചാരിച്ചിട്ടാ. എന്തിന്? നാളെ രാവിലെ വിശന്ന് കഴിയുമ്പോ തന്നെ കഥ തുറന്ന് പുറത്തിറങ്ങി വന്ന് ആഹാരം എടുത്ത് കഴിച്ചേണം. സച്ചി പറഞ്ഞ്, കണ്ടില്ലേ, ഇന്നലെ വന്ന വർഷയ്ക്ക് പോലും കാര്യങ്ങളൊക്കെ അറിയാം, എന്നിട്ട് നിനക്കാ മനസ്സിലാകാത്ത രേവതി. രേവതി പറഞ്ഞു, അമ്മ കഥ തുറക്കായിരുന്നപ്പോ ഞാൻ ആകെ വിഷമിച്ചു പോയി. പിന്നെ എന്തിനു വിഷമിക്കണേ, വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ സമയത്ത് രേവതിയോട് സച്ചേട്ടൻ അതൊക്കെ പറയാ, ഒരു പക്ഷെ എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലോ? എന്ത് സംഭവിക്കാനായിട്ടാ ഈ പറയുന്ന ആന്റി ഒന്നും ചെയ്യത്തില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് വർഷ പറഞ്ഞു. ഞാൻ നോക്കിട്ടെ എത്രയും പെട്ടെന്ന് തന്നെ ആ പണം മേടിച്ചെടുക്കാൻ നോക്ക്. ഇവിടെ തെറ്റ് ചെയ്ത സുധിയേട്ടനാ, സുധിയേട്ടൻ തെറ്റ് ചെയ്തിട്ട് ആന്റിയാണ് സപ്പോർട്ട് ചെയ്ത് നിൽക്കുക ചെയ്തേ. അതിനെന്താണ് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷേങ്കില് ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും അങ്കിള് ദേഷ്യപ്പെട്ട് കണ്ടിട്ടില്ല. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, അതെ അച്ഛൻ ഇതിനു മുമ്പ് ദേഷ്യപ്പെട്ടിട്ടില്ല, അച്ഛൻ അത്ര നിവൃത്തിയില്ലാതെ വന്നോണ്ടാ. കാരണം അച്ഛന് ഒരു ആത്മാഭിമാനം ഇല്ലേ? രേവതിയുടെ സ്വർണം കൊണ്ടേ വിൽക്കാനായിട്ട് എടുത്ത് കൊടുക്കാന്ന് പറഞ്ഞാൽ അത് നിസ്സാര കാര്യമല്ലല്ലോ. ഇത്രയും കാലം അച്ഛനൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ ആദ്യമായിട്ട് അച്ഛൻ ഇത്ര ദേഷ്യപ്പെട്ടിരിക്കുന്നേ. ആ സമയം രേവതി പറഞ്ഞു, ഇനിയിപ്പോ അവര് തമ്മിൽ സംസാരിക്കുവോ? എനിക്ക് നല്ല ടെൻഷനുണ്ട്. വർഷ പറഞ്ഞു, നമ്മൾ അവരുടെ കാര്യത്തിൽ ഇടപെടാതിരിക്കുക, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നം അവർ തന്നെ പരിഹരിച്ചോളും. നമ്മൾ ഇടപെട്ടാലാണ് കൂടുതൽ പ്രശ്നം വഷളാകുന്നത്. ഇപ്പൊ ബാമാൻറ്റി വന്നോണ്ടാ ഇത്രയും പ്രശ്നം രൂക്ഷമായത്, അല്ലായിരുന്നെങ്കിൽ ഇത്രത്തോളം ഒന്നും കാര്യങ്ങൾ പോകത്തില്ലായിരുന്നു, എങ്ങനെയെങ്കിലും ഒതുക്കി തീർക്കായിരുന്നു. ഇനിയിപ്പം എന്തേലും നമ്മൾ ചെയ്യാനായിട്ട് മുതിർന്നിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇതിനേക്കാളും കൂടുതൽ പ്രശ്നമാവുള്ളൂ. തൽക്കാലത്തേക്ക് അവരുടെ പ്രശ്നം അവർ തന്നെ സോൾവ് ചെയ്യട്ടെ. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, ഇതെങ്ങാനും അച്ചമ്മ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ചമ്മയ്ക്ക് ഭയങ്കര സങ്കടവും. രേവതി പറഞ്ഞു, അതൊക്കെ ഓർക്കുമ്പോഴെനിക്ക് വിഷമം. തൽക്കാലത്തേക്ക് ഒരു കാര്യം ചെയ്യാം, അച്ചമ്മയോട് ആരോടും ഒന്നും പറയണ്ട, നോക്കാം അവരെന്താ ചെയ്യുന്നതെന്ന്. അധിക ദിവസം ഒന്നും മിണ്ടാതിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. കുറച്ച് കഴിഞ്ഞപ്പോ ഭാമയും ചന്ദ്രമതിയും കൂടെ ക്ഷേത്രത്തിൽ പോയി. അങ്ങനെ തൊഴുത് പ്രാർത്ഥിച്ച് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഭാമ പറഞ്ഞു, ചന്ദ്രേ, നീ ഇനിയും രവിയേട്ടൻ പറയുന്ന അനുസരിക്കായിരുന്ന കാര്യങ്ങൾ മുന്നോട്ട് പോകത്തില്ല. നീ രേവതിയോടൊന്ന് മാപ്പ് പറ. അതുകൊണ്ട് നിനക്കെന്താ പ്രശ്നം? ആഹാ, ഞാൻ മാപ്പ് പറയണല്ലേ? ഹാ, അതൊന്നും എന്നെ കിട്ടത്തില്ല. ഈ ചന്ദ്രമതി ആള് വേറെയാ. ചന്ദ്രെ, നീ ഉദ്ദേശിക്കുന്ന പോലെയല്ല. രവിയേട്ടൻ ഇതിനുമുമ്പ് ഇത്ര ദേഷ്യപ്പെട്ട് ഞാൻ കണ്ടിട്ടില്ല. ഹാ, ഇനിയിപ്പോ രവിയേട്ടൻ എത്ര ദേഷ്യപ്പെട്ടാലും ശരി, ഞാൻ അവളുടെ മുന്നിൽ മുട്ടുകുത്താൻ പോകുന്നില്ല. അതിന് ചന്ദ്രമതി വേറെ ജനിക്കണമെന്നൊക്കെ പറഞ്ഞു. പിന്നീട് ചന്ദ്രമതി അങ്ങോട്ട് ഇറങ്ങി കഴിയുമ്പത്തിനും ഭാമ മനസ്സിൽ പറഞ്ഞു, തെറ്റ് ചെയ്തത് ഇവള്, എന്നിട്ട് ഇവൾക്ക് വീണ്ടും ഇപ്പോഴും ഭയങ്കര അഹങ്കാരം, ഇവളിത് എന്ത് ഭാവിച്ചത് എന്നൊക്കെ ഇങ്ങനെ ഭാമ മനസ്സിൽ കരുതി. അങ്ങനെ അവർ പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്താണ് മഹിമ അങ്ങോട്ട് വരുന്നുണ്ട്. ചന്ദ്രമതിയോട് പെട്ടെന്ന് ഭാമ പറഞ്ഞു, ഇതാരാ വരുന്നേ നോക്ക്, നിന്റെ മരുമോളുടെ അമ്മായിമ്മയാന്ന് പറയണ. ആ സമയത്ത് ചന്ദ്രമതി നോക്കിക്കഴിഞ്ഞപ്പോ മഹിമ അങ്ങോട്ട് വന്നു. പിന്നീട് ചോദിച്ചു, ആ രണ്ടുപേരും കൂടെ ക്ഷേത്രത്തിലേക്ക് വന്നാണോ? അതേന്ന് പറയണ. പിന്നീട് വിശേഷങ്ങളൊക്കെ തിരക്കുവാണ്. ആ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, സുഖമായിട്ടിരിക്കണോ, എന്തു പറ്റി മുഖമൊക്കെ ആ പഴ ഡള്ളായിരിക്കുന്നേ? ഏയ് ഒന്നുമില്ലാന്ന് പറഞ്ഞു. അല്ല, ഇതെന്താ വെറും കൈയോടെ? വെറും കൈയോ? എന്റെ കൈ പ്രസാദം ഉണ്ടല്ലോ എന്ന് ചന്ദ്രമതി പറഞ്ഞു. അല്ല, കയ്യിലെന്താ വളയൊന്നും ഇല്ലാത്തെ? ഓ അതോ, കാരണം ശ്രുതി വള കൊണ്ടേ വെച്ചായിരുന്നു, അലമാരിക്കകത്ത് വെച്ചായിരുന്നു. തിരികെ കൊടുത്തു കഴിഞ്ഞപ്പോ ചന്ദ്രമതി എടുത്തിട്ടൊന്നുമില്ല. പെട്ടെന്നുള്ള ധൃതിക്ക് ഇറങ്ങി പോരുകയും ചെയ്തു. അപ്പോഴേക്കും ചന്ദ്രമതി കിടന്ന് വല്ലാതെ വിളറി വിളുക്കുവാണ്. എന്തു പറ്റി? എന്തിനു പൈസയ്ക്ക് ആവശ്യമുണ്ടായിട്ട് കൊണ്ട് പണയം വെച്ചാണോ? അതൊന്നുമല്ല, അല്ല മുറി കെട്ടാനായിട്ട് എന്തോ പൈസ വേണമെന്നൊക്കെ പറഞ്ഞു, അതുകൊണ്ടാണോ? ആ സമയം ഭാമ പറഞ്ഞ് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയാണ്. അല്ല പിന്നെന്താ ചന്ദ്രയുടെ വള എന്തി? ചന്ദ്ര ഒന്നും മിണ്ടാത്ത എന്താ? അത് പിന്നെ ഞാൻ ആലോചിക്കുമായിരുന്നു. ഭാമ പറഞ്ഞു, അല്ല വള എന്തിയെന്ന് ആലോചിക്കുമായിരുന്നു, ചിന്തിച്ചോണ്ടിരിക്കുമായിരുന്നു, എവിടെയാ പോയെന്ന് ഓർക്കുമായിരുന്നു പറയാണ്. ഓ, അപ്പം മറവിയുടെ അസുഖം ഉണ്ടല്ലേ? അത് കേട്ടത് ചന്ദ്രമതിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. ചന്ദ്രമതി പെട്ടെന്ന് പറഞ്ഞു, അത് പിന്നെ ഉണ്ടല്ലോ, ഞാൻ കുളിക്കാൻ സമയത്ത് ദേഹത്ത് ഇച്ചിരി എണ്ണയൊക്കെ പുരട്ടിയിട്ടുണ്ടായിരുന്നേ, അപ്പൊ വള ഊരി വെച്ചാ പിന്നെ എടുത്തിടാൻ മറന്നുപോയി. ഓ, അങ്ങനെയാണ് കാര്യങ്ങള്. അത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതിക്ക് ദേഷ്യമായി. കാരണം ചന്ദ്രമതിക്ക് മനസ്സിലായി തന്നെ കളിയാക്കി അവൾ സംസാരിക്കുന്നതെന്ന് മഹിമ. പക്ഷേങ്കില് ഇവിടെ ഇപ്പൊ ഒന്നും പറയാൻ പറ്റത്തില്ലോ. എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവരെന്തൊക്കെയാ പറയണെന്ന് അറിയത്തില്ല. പോരാത്തിന് വലിയ കുടുംബക്കാരൊക്കെയല്ലേ. കാരണം അവരെ അപമാനിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ തന്റെ മരുമോളുടെ അമ്മായിമ്മ പോരാത്തതിന് കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ളവരുവാ. അതുകൊണ്ട് ഇച്ചിരി താണു കൊടുക്കാൻ നല്ലതെന്ന് ഓർത്തിട്ട് ചന്ദ്രമതി പിന്നെ കൂടുതലൊന്നും പറയാൻ പോയില്ല. അങ്ങനെ മഹിമ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി ഭാമയോട് പറഞ്ഞു, അവരുടെ അഹങ്കാരം കണ്ടില്ലേ, കുറെ സ്വർണ്ണം ഉണ്ടെന്ന് കരുതിയിട്ട് ഇത്ര അഹങ്കരിക്കാൻ പാടില്ല. ഭാമ പറഞ്ഞു, നിന്റെ കയ്യിലാ കുറ്റം, നീ എന്താ വളയെടുത്തിടാത്തെ? രാവിലെ രേവതിയുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞല്ലേ നീ അത്, അതുകൊണ്ടല്ലേ നിനക്ക് ഈ പ്രശ്നങ്ങളൊക്കെ പറ്റിയത് ചോദിക്കണം. ദേ ഭാമ, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്, മിണ്ടാതെ വന്നോന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഭാമയെ ചീത്ത പറഞ്ഞോണ്ട് അങ്ങോട്ടേക്ക് പോരുവാണ്. അതേസമയം രവീന്ദ്രൻ സച്ചിയും രേവതിയും കൂടെ അങ്ങോട്ട് വിളിക്കുവാണ്. ആ സമയത്ത് രേവതി ചോദിച്ചു, എന്താ അച്ഛാ അച്ഛന് ചായ എന്തേലും വേണോ? അതൊന്നും വേണ്ട, മോൾ ഇവിടെ ഇരിക്കെ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറയണ. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രൻ പറഞ്ഞു, നിങ്ങൾക്കറിയാലോ ചന്ദ്രയുടെ സ്വഭാവം എന്താന്ന്. അവൾ എന്താണെങ്കിലും മാപ്പ് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേങ്കിൽ അവള് ചെയ്ത തെറ്റിന് ഞാൻ നിങ്ങളോട് മാപ്പ് പറയാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സച്ചി പറഞ്ഞു, എന്താ അച്ഛാ പറയണെന്ന് ചോദിക്കുക. രേവതി പറഞ്ഞു, ഞങ്ങളോട് അച്ഛൻ മാപ്പ് പറയണം, അതിന്റെ ആവശ്യമൊന്നുമില്ല. രവീന്ദ്രൻ പറഞ്ഞു, ഏയ് അവള് ചെയ്ത തെറ്റാണ്, കാരണം അവൾക്കത് മനസ്സിലാവുന്ന പോലുമില്ല. മോളുടെ സ്വർണ്ണം എടുത്തുകൊണ്ട് പോയി വിൽക്കാനായിട്ട് കൊടുത്തു, അത് മാത്രമല്ല എന്റെ അമ്മയെ വരെ കുറ്റപ്പെടുത്തി സംസാരിച്ചു. സച്ചി പറഞ്ഞു, അതിന് അച്ഛൻ എന്ത് തെറ്റ് ചെയ്തു? അച്ഛനെ തെറ്റ് പറയേണ്ട കാര്യമൊന്നുമില്ല, അച്ഛൻ ഞങ്ങളടുത്ത് മാപ്പ് പറയേണ്ട കാര്യമൊന്നുമില്ല. രേവതി പറഞ്ഞു, ഒരിക്കലും ഇങ്ങനെയൊന്നും ഞങ്ങളടുത്ത് പറയരുത് അച്ഛാ, ഞങ്ങൾക്കറിയാം അച്ഛന്റെ അവസ്ഥ എന്താന്ന്. അതേസമയം രേവതി പറഞ്ഞു, അച്ഛാ ഞങ്ങൾ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല, ആ സ്വർണം ആരാ എടുത്തോണ്ട് പോയെന്ന് ഞങ്ങൾക്ക് അറിയണമെന്ന് മാത്രം ഉണ്ടായിരുന്നുള്ളൂ. സച്ചി പറഞ്ഞു, അതെ അച്ഛാ, അവനാണോന്ന് ഞങ്ങൾക്ക് സംശയം ഉണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇതിന്റെ പിന്നാലെ പോയത്. അല്ലാതെ അച്ഛനെ മനഃപൂർവ്വം വേദനിപ്പിക്കണമെന്നോ അമ്മ അച്ഛനും തമ്മിൽ വഴക്കുണ്ടാക്കണമെന്നും ഞങ്ങൾ ഒരിക്കലും മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല എന്ന് പറയണം. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, എന്നാലും അവൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ചെയ്യാൻ പാടില്ലാത്ത കാര്യം അവൾ ചെയ്തേ. അവളുടെ മകന് വേണ്ടിയിട്ട് അവള് മറ്റൊരു മകനെ കണ്ണീര് കുടിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അത് വിട്ടേരച്ചാ, കാരണം അമ്മയുടെ മുന്നിൽ അവൻ കരഞ്ഞു കാണിച്ചു. സുധി ആ കരഞ്ഞു കാണിച്ചു കഴിഞ്ഞപ്പത്തിന് അമ്മയുടെ മനസ്സലിഞ്ഞു. അങ്ങനെയാണ് അമ്മ അത് എടുത്തു കൊടുത്തേ. അമ്മയെ കുറ്റം പറയാൻ പറ്റില്ല, അമ്മ പണ്ടു മുതൽ അങ്ങനെയാണല്ലോ, അതാ പറഞ്ഞത്. രേവതി പറഞ്ഞു, അതെ ഇതിന്റെ പേരിൽ ഇനി അച്ഛനും അമ്മയും തമ്മിൽ വഴക്കുണ്ടാക്കിയിരിക്കല്ല, അത് ഞങ്ങൾക്ക് സങ്കടമുള്ള കാര്യമാണ്, നിങ്ങൾ രണ്ടുപേരും തമ്മിൽ സംസാരിക്കണമെന്ന് പറയാണ്. അപ്പോഴേക്കാണ് ചന്ദ്രമതി ക്ഷേത്രത്തിൽ പോയിട്ട് അങ്ങോട്ട് കയറി വരുന്നേ. ചന്ദ്രമതി കേട്ടു രേവതി പറയണൊക്കെ. രേവതി പറഞ്ഞു, അച്ഛാ അമ്മയോട് മിണ്ടണം, അമ്മയോട് പിണങ്ങിയിരിക്കരുത്. രവീന്ദ്രൻ പറഞ്ഞു, ഞാൻ കുറെയൊക്കെ സഹിച്ചിട്ടുണ്ട് മോളെ, എത്രയെന്ന് വെച്ചാൽ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകുന്നേ. ഇന്നല്ലെങ്കിൽ നാളെ അവള് നന്നാവൂന്ന് വിചാരിച്ചിരുന്ന, പക്ഷെ അവള് നന്നാവുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യാനായിട്ടാ, എനിക്ക് ഇങ്ങനെയെങ്കിലും പ്രതികരിക്കണ്ടേ, ഒന്നും അല്ലെങ്കിൽ ഞാനാണല്ലേ എന്നൊക്കെ ഇങ്ങനെ രവീന്ദ്രൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതിക്ക് സഹിച്ചില്ല. അങ്ങനെ ചന്ദ്രമതി അകത്തേക്ക് കയറി വന്നു കഴിഞ്ഞപ്പത്തേനും രേവതി സച്ചി ഇത് കണ്ടു. അപ്പൊ രവീന്ദ്രൻ അവിടെ ഇരിക്കുന്നുണ്ട്. അവർ തമ്മിൽ എന്തെങ്കിലും സംസാരിക്കട്ടെ എന്ന് കരുതി രേവതിയെ പെട്ടെന്ന് സച്ചി വിളിച്ചിട്ട് പറഞ്ഞു, രേവതി നീ എന്താ രാവിലെ കഴിക്കാണ്ടുണ്ടായിരിക്കുന്നേ, കഴിക്കാനായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നേ? അത് ഞാൻ പൂരിയും കിഴങ്ങറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, അന്നാ എനിക്ക് എടുത്തു തരാൻ പറയാണ്. പക്ഷെങ്കിൽ ചന്ദ്രമതി അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രന് മൈൻഡ് പോലും ചെയ്യാതെ അങ്ങോട്ട് എഴുന്നേറ്റ് പോവുക ചെയ്തേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ചന്ദ്രമതിക്ക് എന്താണെങ്കിലും നല്ല പണിയാ. ചന്ദ്രമതി പ്രതീക്ഷ കാര്യമൊന്നും അല്ല ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.